നമസ്കാരം. തിരുവനന്തപുരം കിളിമാനൂരിൽ മദ്യപാനത്തിനിടെയുണ്ടായ തർക്കത്തിനൊടുവിൽ യുവാവിനെ സുഹൃത്ത് തല്ലിക്കൊന്നത് ഒപ്പമുണ്ടായിരുന്ന സ്ത്രീയെ കടന്നു പിടിച്ചതിനെ തുടർന്നുണ്ടായ തർക്കത്തിനിടെ. കാട്ടുംപുറം അരുവാരിക്കുഴി വടക്കുംകര പുത്തൻ വീട്ടിൽ ഉണ്ണി വത്സല ദമ്പതികളുടെ മകൻ അഭിലാഷാണ് മരിച്ചത്. ടയർ റീട്രേഡിംഗ് തൊഴിലാളിയാണ് അഭിലാഷ്. പ്രതി അരുണിനെ police കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രാത്രി ഏഴ് മണിയോടെയായിരുന്നു സംഭവം. അരുണിനൊപ്പമുണ്ടായിരുന്ന സ്ത്രീയെ കൊല്ലപ്പെട്ട അഭിലാഷ് കടന്നു പിടിക്കുകയായിരുന്നു. മദ്യപിച്ച് ഇത് ചോദ്യം ചെയ്യുന്നതിനിടെയുണ്ടായ വാക്കുതർക്കം കയ്യാങ്കളിയിലേക്കും പിന്നീട് കൊലപാതകത്തിലേക്കും കലാശിക്കുകയായിരുന്നു. പ്രതിയായ അരുൺ തന്നെയാണ് police സ്റ്റേഷനിലെത്തി കൊലപാതക വിവരം അറിയിച്ചത്. അഭിലാഷിന്റെ മൃതദേഹം വലിയകുന്ന് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അതേസമയം മദ്യപാനത്തെ തുടർന്നുണ്ടായ തർക്കത്തെ തുടർന്ന് പാലക്കാടും ഒരാൾ കൊല്ലപ്പെട്ടു. മദ്യപാനത്തെ തുടർന്നുണ്ടായ തർക്കം അതിക്രമത്തിലേക്ക് മാറിയതോടെ യുവാവിന്റെ തലയ്ക്കടിയേറ്റാണ് മരണം സംഭവിച്ചത്. പാലക്കാട് മുണ്ടൂരിലാണ് സംഭവം ഉണ്ടായത്. കുമ്മങ്കോട് സ്വദേശി മണികണ്ഠനാണ് കൊല്ലപ്പെട്ടത്. വിനോദ്, വിജീഷ് എന്നീ അയൽവാസികളോടൊപ്പമാണ് മണികണ്ഠൻ മദ്യപിച്ചിരുന്നത്. മദ്യപിച്ചതിനു ശേഷം വീട്ടിലേക്ക് മടങ്ങിയ മണികണ്ഠനെ വീട്ടുമുറ്റത്ത് വെച്ച് പ്രതികൾ ക്രൂരമായി അടിച്ചു കൊല്ലുകയായിരുന്നു. പുലർച്ചെയാണ് അയൽവാസികൾ മണികണ്ഠനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ വിനോദിനെയും വിജീഷിനെയും police അറസ്റ്റ് ചെയ്തു. പ്രതികളുടെ അമ്മയെ മണികണ്ഠൻ അപമാനിച്ചതാണ് കൊലപാതകത്തിലേക്ക് നയിച്ച കാരണമെന്നാണ് പ്രാഥമിക വിവരം. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം police നടത്തിവരികയാണ്.